ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പോത്തുകൽ പഞ്ചായത്തിൽ വീണ്ടും മഞ്ഞപ്പിത്ത മരണം. മഞ്ഞപ്പിത്തം ബാധിച്ച് ശനിയാഴ്ച വെളുപ്പിന് 12:55-ഓടെയാണ് പോത്തുകല്ല് പാതാർ സ്വദേശി ഇടമല ടെനീഷ് മാത്യു മരിച്ചത്. 33 വയസ്സായിരുന്നു. ക്രിസ്ത്യൻ ധ്യാന പ്രസംഗങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു ടെനീഷ് മാത്യു. സംസ്കാരം ഞായറാഴ്ച 4 മണിക്ക് പൂളപ്പാടം സെന്റ് ജോർജ് കത്തോലിക്ക പള്ളിയിൽ. പിതാവ് ഇടമല മാത്യു, അമ്മ പരേതയായ മേരി, സഹോദരി ടെൻസി, ഭാര്യ ടെസ, മക്കൾ ആദം, ഇവാൻ എന്നിവരാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു. അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ടെനീഷിന് വെള്ളിയാഴ്ചയോടെ രോഗം മൂർച്ഛിച്ചു. വെന്റിലേറ്റർ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ആശുപത്രി ജീവനക്കാർ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. മൃതദേഹം ചുങ്കത്തറ മാർത്തോമ മിഷൻ ആശുപത്രി മോർച്ചറിയിൽ. ഞായറാഴ്ച 4 മണിക്ക് പൂളപ്പാടം സെന്റ് ജോർജ് കത്തോലിക്ക പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. 2 മാസത്തോളമായി പോത്തുകല്ല് പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. 160-ഓളം ആളുകൾക്കാണ് ഇതിനോടകം രോഗം പിടിപെട്ടത്. രോഗത്തിന്റെ ആരംഭത്തിൽ ആരോഗ്യവകുപ്പ് വേണ്ടത്ര ശ്രദ്ധ കാണിച്ചില്ല എന്ന് ജനങ്ങൾക്ക് ആരോപണമുണ്ട്. പഞ്ചായത്ത് അധികൃതർ നിസ്സംഗത പാലിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം നടത്തിയെങ്കിലും ആരോഗ്യവകുപ്പ് മൗനത്തിലാണ്. രോഗമുത്ഭവിച്ച കൂൾബാറിനെതിരെ പോലും നടപടിയെടുക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞില്ല എന്നും നാട്ടുകാർ പറയുന്നു. News bureau, Pothukallu.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.